ലോകാവസാനമാകുമ്പോൾ കൊലപാതകങ്ങൾ വർദ്ധിക്കും. എന്തിനു കൊന്നു എന്ന് കൊന്നവർക്കറിയില്ല, എന്തിനു കൊല്ലപ്പെട്ടു എന്ന് കൊല്ലപ്പെട്ടവർക്ക് അറിയില്ല. ആ നിലക്ക് കാരണങ്ങളില്ലാതെ മനുഷ്യരെ കൊല ചെയ്യുന്ന രീതി ഖിയാമത്ത് നാൾ വരുമ്പോൾ ഉണ്ടാകും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ അഖിലവും നമ്മെ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിപ്പിക്കുന്ന, അള്ളാഹുവിലേക്ക് നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യങ്ങളാണ്. രോഗത്തിൻ്റെ മഹാമാരി എന്ന് വിളിക്കപ്പെടുന്ന രോഗത്തിൻ്റെ കൈപ്പിടിയിൽ അകപ്പെട്ട് ലോകം മുഴുവനും വലിയ പാഠം പഠിച്ച് അതിനേക്കാൾ വലിയ മാരകമായ രോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ലോകത്തെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് രോഗമുണ്ടായാലും ഇല്ലെങ്കിലും ലോകത്ത് മനുഷ്യർക്ക് പ്രതിസന്ധികളുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അള്ളാഹുവിനെ ഓർമ്മിപ്പിക്കുകയാണ്. എത്ര കൂടുതൽ ഓർമ്മിപ്പിച്ചിട്ടും മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നതാണ് നാം കാണുന്നത്. അലം യഅ്നി ലില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. ഇത്രയേറെ സംഭവങ്ങൾ ഉണ്ടായിട്ടും മനുഷ്യൻ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാൻ ഇനിയും സമയമായിട്ടില്ലേ എന്ന വിശുദ്ധ ഖുർആന്റെ ചോദ്യം അക്ഷരാർത്ഥത്തിൽ നമ്മുടെ മുന്നിൽ പ്രകടമാവുകയാണ്. മെനയാന്ന് അർദ്ധരാത്രിക്ക് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് പഴയ കടപ്പുറത്തിന് സമീപത്തുണ്ടായ കൊലപാതകം യഥാർത്ഥത്തിൽ അത്തരമൊരു ചോദ്യമാണ് മനുഷ്യരുടെ മുന്നിൽ ചോദിക്കുന്നത്. തികച്ചും നിരപരാധിയായ, യാതൊരു കുറ്റകൃത്യങ്ങളിലും ഒരിക്കലും വ്യാപൃതനാകാത്ത നിഷ്കളങ്കനായ പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രവർത്തന രംഗത്ത് സജീവമാണ്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തന മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നു എന്ന കാരണം കൊണ്ട് ഔഫ് അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ എസ് എസ് എഫിന്റെ ഡിവിഷൻ സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശത്തേക്ക് പോകുന്നത്. പാവപ്പെട്ട കുടുംബം, പിതാവ് നഷ്ടപ്പെട്ട ആ കുടുംബത്തിന് അത്താണിയായി വിദേശത്ത് പോയി ചെറിയ ജോലികൾ ചെയ്ത് ചെറിയൊരു വീടുണ്ടാക്കി.
സമീപകാലത്ത് വിവാഹം ചെയ്ത് ഭാര്യ ഗർഭിണിയായി നിൽക്കെ നാട്ടിൽ വന്ന സമയത്ത് സാധാരണഗതിയിലുണ്ടാകുന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഭാഗവാക്കായിരുന്നു എന്നതൊഴിച്ചാൽ മറ്റൊരു തെറ്റും അദ്ദേഹത്തിന്റെ പേരിൽ ആരോപിക്കാനില്ല. മിനിയാന്ന് രാത്രി മസ്ജിദിൽ ഇശാ നിസ്കാരം ജമാഅത്തായി നിസ്കരിച്ച് അത് കഴിഞ്ഞ് സുന്നി സെന്ററിൽ എസ് വൈ എസിന്റെ മീറ്റിംഗിൽ സംബന്ധിച്ചതിന് ശേഷം ഗർഭിണിയായ തൻ്റെ ഭാര്യയെ ചികിത്സിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ആവശ്യത്തിനൊരു സുഹൃത്തിൽ നിന്ന് കടം വാങ്ങാൻ വേണ്ടി പോയി തിരിച്ചു വരുന്ന വഴിയിലാണ് അക്രമകാരികളായ ആളുകൾ എറിഞ്ഞു വീഴ്ത്തുകയും മോട്ടോർ സൈക്കിളിൽ നിന്ന് താഴെ ഇറക്കി കൂടെയുള്ള സുഹൃത്തോടി രക്ഷപ്പെടുകയും ഇദ്ദേഹം അവരുടെ കൈപ്പിടിയിൽ അകപ്പെടുകയും ചെയ്തു. കൂടെയുള്ള ആൾ മനസ്സിലാക്കിയത് മറ്റൊരു വഴിയിലൂടെ ഔഫും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്നാണ്. പിന്നീട് ഏറെ സമയങ്ങൾക്ക് ശേഷം വഴിപോക്കൻ കണ്ട് വിളിച്ചു പറഞ്ഞിട്ടാണ് അറിയുന്നത് ഏതോ ഒരു ചെറുപ്പക്കാരൻ കുത്തേറ്റ് രക്തപങ്കിലമായി കിടക്കുന്നു എന്ന്. പ്രാണശ്വാസം വലിക്കുന്ന ആ ചെറുപ്പക്കാരനെയും അടുത്ത ആശുപത്രിയിലേക്ക് ഓടിച്ചെല്ലുമ്പോൾ വഴിയിൽ വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. ആ സമയത്ത് ആശുപത്രിയിൽ നിന്നൊരാൾ പെട്ടെന്ന് തന്നെ അവിടെ അഡ്മിറ്റ് ചെയ്ത ഒരാൾ ഓടിയിറങ്ങിയിട്ട് മറ്റെങ്ങോട്ടോ യാത്ര ചെയ്യുകയും വേറെ ഏതോ ഒരു ആശുപത്രിയിൽ ചെന്ന് അഡ്മിഷൻ നേടിയെന്ന് പിന്നീട് വാർത്തകളിലൂടെ നമുക്ക് അറിയാൻ സാധിക്കുകയും ചെയ്തു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് നേരെ ദീനുൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചു എന്ന കാരണം കൊണ്ട് മാത്രം ഈ നിലക്കുള്ള ക്രൂരകൃത്യങ്ങൾ കേരളത്തിൽ നടക്കുന്നത് ഒരു ഡസനിലേറെയായിട്ടുണ്ട്. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ അത്തരം വിഷയങ്ങളോട് ആ നിലക്ക് പ്രതികരിച്ചിട്ടില്ല, ഇനിയും പ്രതികരിക്കുകയില്ല. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ അത്തരം വിഷയങ്ങൾക്ക് അതേ രീതിയിൽ മറുപടി കൊടുക്കുന്ന രീതി ഉണ്ടാവരുത്, ഒരിക്കലും അതുണ്ടാവുകയും ഇല്ല. നാളിതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഫഅബില്ലതീ ഹിയ അഹ്സൻ, നന്മ കൊണ്ട് മാത്രം പ്രതിരോധിക്കുന്ന രീതിയാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത്. അതാണ് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ലോകത്തിന് പഠിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പ്രവർത്തകർ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെയും അതിന്റെ പോഷക സംഘടനകളുടെയും വക്താക്കൾ എന്നും ഈ ഒരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. രാഷ്ട്രീയ കൊലപാതകങ്ങളെന്ന് പറയുന്നത് കൊലപാതകങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാൾക്കുനാൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
അത് നിർത്തൽ ചെയ്യേണ്ടത് രാഷ്ട്രീയ നേതൃത്വമാണ്. ഏതെങ്കിലും യൂണിറ്റുകളിൽ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നടക്കുന്ന ഏത് കൊലപാതകത്തിനും രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ സംസ്ഥാന ഘടകത്തിനോ ഉത്തരവാദിത്വമുണ്ട് എന്ന് നാം പറയുന്നില്ല. മറിച്ച് അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നത് പ്രാദേശികമായ പകപോക്കലുകൾ, സംഘടനാപരമായ വിരോധവും മറ്റുമൊക്കെയാണെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള ഇത്തരം പ്രവർത്തകർ തങ്ങളുടെ പാർട്ടികളിൽ വളർന്നു വരികയും നിഷ്കളങ്കരായ പാവപ്പെട്ട ചെറുപ്പക്കാരെ അവർ കുരുതി കൊടുക്കുകയും മക്കളെ അനാഥരാക്കുകയും ഭാര്യമാരെ വിധവകളാക്കുകയും രക്ഷിതാക്കന്മാർക്ക് താങ്ങും തണലുമായി നിൽക്കുന്ന ചെറുപ്പക്കാർ കുടുംബത്തെ മൊത്തം അനാഥരാക്കുകയും ചെയ്യുന്ന സമയത്ത് അത്തരം ക്രിമിനലുകളെ ഏറ്റെടുക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് തീർച്ചയായും ഇത്തരം കാര്യങ്ങൾക്ക് ആ പാർട്ടികൾ തന്നെ കൂട്ടുനിൽക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവരും അതിൻ്റെ ആദർശമോ നിലപാടോ അനുസരിച്ച് തന്നെ നിലകൊള്ളണം എന്നത് ചിലപ്പോൾ സാധ്യമാകില്ല. മനുഷ്യരിൽ കാബാലികത്വം പൈശാചികതയും ഉണ്ടാകാം. അവരെന്ത് ക്രൂരകൃത്യങ്ങൾക്കും ക്രിമിനലിസത്തിനും തയ്യാറായേക്കാം. അത്തരം ഘട്ടത്തിൽ അവയെ തള്ളിപ്പറയാനും അത്തരം ആളുകൾക്ക് സംരക്ഷണം കൊടുക്കാതിരിക്കാനും മുന്നോട്ട് വരേണ്ടത് മാന്യതയുള്ള നേതൃത്വത്തിൻ്റെ ബാധ്യതയാണ്. കേരളത്തിൽ നാം ഇതുവരെ കണ്ടിട്ടുള്ള ഒരുപാട് കൊലപാതകങ്ങൾ, രാഷ്ട്രീയ കൊലപാതകങ്ങളെ ഞാൻ പരാമർശിക്കുന്നില്ല. മറിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തകരായി പോയി എന്ന കാരണത്താൽ ഉണ്ടായിട്ടുള്ള കൊലപാതകങ്ങളിൽ അഖിലവും നാം കണ്ടിട്ടുള്ളത് ആ കൊല ചെയ്യുന്ന വ്യക്തിയെ അവൻ പ്രതിനിധാനം ചെയ്യുന്ന പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ പണവും അധികാരവും ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നതാണ്. ഇത്തരം രീതികൾ നാട്ടിൽ തുടരുന്ന കാലത്തോളം ഇവിടെ ഒരിക്കലും സമാധാനം ഉണ്ടാവുകയില്ല. വരും തലമുറ ഇത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കും. ഒരുപക്ഷെ മയക്കുമരുന്നിൻ്റെയോ ലഹരിയുടെയോ അടിമകളായി ആ ഒരു മൂർത്തമായ ഭാവത്തിലായിരിക്കാം ഇത്തരം കൃത്യങ്ങൾക്ക് അവർ മുതിരുന്നത് എങ്കിൽ അത്തരം കൃത്യങ്ങൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുന്ന നിലപാടുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നത് തികച്ചും പ്രതിഷേധാർഹമാണ്. അത്തരം കാര്യങ്ങളെക്കുറിച്ച് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ മാനുഷിക ബോധമുള്ള മുഴുവൻ ആളുകളും പ്രതികരിക്കേണ്ടതും അത്തരം നിലപാടുകൾക്കെതിരെ ശക്തമായി നിലകൊള്ളേണ്ടതും അനിവാര്യമാണ്. ഔഫ് അബ്ദുറഹ്മാനെ സംബന്ധിച്ച് പറയുമ്പോൾ എസ് എസ് എഫിലൂടെ വളർന്നു വന്ന് പ്രവാസകാലത്തിന് ശേഷം എസ് വൈ എസിന്റെ മെമ്പർഷിപ്പ് എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പ്രാദേശികമായ തെരഞ്ഞെടുപ്പുകളിൽ സ്വാഭാവികമായും നാട്ടിലുണ്ടാകുന്ന സാഹചര്യമനുസരിച്ച് ഏതെങ്കിലും ഭാഗത്ത് കക്ഷി ചേർന്നുകൊണ്ട് ചിലപ്പോഴൊക്കെ പ്രവർത്തിക്കുന്നത് സാധാരണക്കാരുടെ സ്വഭാവമാണ്. അതിനിവിടെ എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. തന്റെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചില്ല എന്ന ഒരു കാരണം കൊണ്ട് എതിർകക്ഷിയെ ക്രൂശിക്കുക, വീടുകളിൽ കയറി മർദ്ദിക്കുക, സ്ത്രീകളെ ദ്രോഹിക്കുക, പീഡനങ്ങൾ ഏൽപ്പിക്കുക എന്ന് പറയുന്നൊരു നിലപാട് സമുദായത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നുണ്ടാകുന്നത് തികച്ചും സമുദായത്തിന്റെ മക്കൾക്കകിലം ലജ്ജാകരമാണ്. ചിലപ്പോൾ ഏതെങ്കിലും പാർട്ടികളുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട അവസ്ഥ നാട്ടിൽ മുസ്ലിം ചെറുപ്പക്കാർക്ക് സംജാതമാകുന്നത് തന്നെ ഇത്തരത്തിലുള്ള അക്രമങ്ങളും പീഡനങ്ങളും വർദ്ധിക്കുമ്പോഴാണ്. എവിടെയാണോ അഭയം കിട്ടുന്നത് അങ്ങനെയുള്ള പാർട്ടികളുടെ കൂടെ നിൽക്കേണ്ട സാഹചര്യം ചിലപ്പോൾ ഉണ്ടാക്കി തീർക്കുന്നതിന്റെയും ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ഇത്തരം കക്ഷികൾക്ക് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹം ഇല്ല. ഔഫിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി, എന്നും രക്തസാക്ഷികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഔഫിന്റെ മരണത്തെയും ആ ഒരു ചുവയിൽ ഏറ്റെടുക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തതിന്റെ വീഡിയോ ക്ലിപ്പുകൾ നാട്ടിൽ പ്രചരിക്കുമ്പോൾ അതവരുടെ പാർട്ടിയുടെ ആളാണ്, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആളാണ് എന്ന് പലപ്പോഴും ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിക്ക് സമീപം ഈ സംഭവങ്ങൾക്ക് മുഴുവനും ദൃക്സാക്ഷിയായിരുന്നു. തീർച്ചയായും പാർട്ടിക്ക് വേണ്ടി ഇലക്ഷൻ സമയത്ത് പാർട്ടി ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി അതിശക്തമായി പ്രവർത്തിച്ചതിന്റെ പേരിലാണ് ഈ ഒരു ആക്രമണം ഉണ്ടായത് എന്ന് കാണുമ്പോൾ ഒരു പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ് അത്തരം ഘട്ടങ്ങളിൽ അതിന് കുടുംബത്തിന് സംരക്ഷണം കൊടുക്കുക എന്നത്. ആ നിലക്ക് പാർട്ടിയുടെ ആളുകൾ മുഴുവനും മെഡിക്കൽ കോളേജിൽ സന്നിഹിതരായിരുന്നു. ജനാസ പുറത്തെടുത്തപ്പോൾ അവരുടേതായ രീതിയിൽ അവർ മുദ്രാവാക്യം മുഴക്കുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ മയ്യത്ത് ഏറ്റുവാങ്ങുകയും സാന്ത്വനത്തിന്റെ കീഴിൽ അൽ മഖറു സുന്നിയായുടെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ട് ഞങ്ങൾ അവിടുത്തെ സുന്നി സെന്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ജനാസ കുളിപ്പിക്കുകയും തയമ്മം ചെയ്യുകയും കഫൻ ചെയ്യുകയും പള്ളിയിൽ വെച്ച് നിസ്കരിക്കുകയും ചെയ്തതിന് ശേഷം ആ പാർട്ടിയുടെ ആളുകൾ മയ്യത്തിനെ വഹിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് വരെ പോയ രംഗമുണ്ടായിട്ടുണ്ട്.
കാഞ്ഞങ്ങാട് വച്ച് കുടുംബക്കാരും നാട്ടുകാരും സ്നേഹജനങ്ങളും ഒത്തു മയ്യത്ത് ഏറ്റുവാങ്ങുകയും സാധാരണ പോലെ വീട്ടിൽ കൊണ്ടുപോയി കുടുംബക്കാർക്ക് മാത്രം കാണിച്ചു കൊടുത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് നിസ്കരിച്ച് യാസീനോദി, ഖുർആനോദി, തഹ്ലീൽ ചൊല്ലി, തസ്ബീത്ത് ചൊല്ലി പൂർണ്ണമായ ഇസ്ലാമിക രീതിയിൽ ഖബറടക്കുകയും ചെയ്തു എന്നത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്. നമുക്ക് ചെയ്യാനുള്ളത് ആ ചെറുപ്പക്കാരൻ്റെ പരലോക ഗുണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ കുടുംബത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതേസമയം വളരെ ക്രൂരമായ കൃത്യങ്ങൾക്ക് മുതിരുന്ന ആളുകളെ അവരേതു പാർട്ടിക്കാരായിരുന്നാലും അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും ഭാവി തലമുറക്ക് അതൊരു മാതൃകയായി ഈ കേരളത്തിന്റെ മണ്ണിൽ നിന്ന് അത്തരത്തിലുള്ള ചിന്താഗതികളും പ്രവർത്തനങ്ങളും ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. സമസ്ത കേരള സുന്നി യുവജന സംഘം, അതിൻ്റെ പ്രവർത്തകർ, സാധാരണക്കാരായ പ്രവർത്തകർ പല പാർട്ടിയിലും പ്രവർത്തിക്കുന്നവരുണ്ട്. അത് അവർക്ക് മൂന്നാം സ്ഥാനമാണ്. ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിലകൊള്ളുന്നതോടൊപ്പം തന്നെ പ്രാദേശികമായ ചില സാഹചര്യങ്ങളിൽ ഏതെങ്കിലും പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ആരുമില്ല എന്ന് പറയാൻ പറ്റുകയില്ല. സംഘടനയുടെ ഔദ്യോഗിക തലങ്ങളിലിരിക്കുന്ന ഭാരവാഹികളായ ആളുകളൊന്നും തന്നെ ഒരിക്കലും കക്ഷി രാഷ്ട്രീയത്തിൽ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നതല്ല. എങ്കിലും ഒരു യൂണിറ്റിന്റെ പ്രവർത്തകന് പാർട്ടികളിൽ പ്രവർത്തിക്കാൻ അധികാരമില്ല എന്നൊരു നിലപാട് സുന്നി യുവജന സംഘത്തിന്റെ നിലവിലുള്ള അവസ്ഥയിൽ ഇല്ല എന്നത് ഒരു സത്യമാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരാൾക്കും ജനാധിപത്യ പ്രക്രിയകളിൽ പങ്കുകൊള്ളേണ്ടി വരും. അത്തരം ഘട്ടങ്ങളിൽ വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ ഉൾക്കൊള്ളാനുള്ള മാനസിക വിശാലത ഉണ്ടാവുക എന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ മെമ്പർമാർക്കുണ്ടാകേണ്ട സംസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റിസൾട്ട് പുറത്തു വരുമ്പോൾ മദ്യം വാങ്ങിക്കൊടുത്ത് തലയ്ക്ക് വട്ടക്കെട്ടുവെട്ടിച്ച് നൃത്തം ചെയ്യിക്കുന്ന രീതിയിൽ മദ്യപിച്ചുകൊണ്ട് നൃത്തം ചെയ്യിക്കുന്നത്, അങ്ങനെയുള്ള ജാഥകൾ നടത്തുന്നത്, റോഡുകൾ ബ്ലോക്കാക്കുന്നത് പതിവാക്കുന്ന രീതിയിലേക്ക് വരും തലമുറയെ കൂടി വളർത്തിക്കൊണ്ടുപോയാൽ ഈ രാജ്യത്തിന്റെ ഭാവി എന്താകും എന്നത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കക്ഷികളിൽ പെടാതെ വേറിട്ട് നിന്നുകൊണ്ട് ജനാധിപത്യ അവകാശത്തെ മാന്യമായി പ്രയോഗിക്കാനുള്ള നിഷ്പക്ഷമായ സ്വഭാവത്തിലേക്ക് പൊതുജനങ്ങൾ കൂടുതലായി വളർന്നു വരുന്നതിന്റെ കാരണവും അതാണ് എന്ന് രാഷ്ട്രീയ കക്ഷികൾ തിരിച്ചറിയണമെന്നുകൂടി ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. ഏതായിരുന്നാലും റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ മാർഗത്തിൽ പ്രവർത്തിച്ചതിനു വേണ്ടി നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനുണ്ടായിട്ടുള്ള ഈ ഒരു അവസ്ഥ, അള്ളാഹു അദ്ദേഹത്തിന്റെ ദോഷങ്ങളെല്ലാം പുറത്ത് ഷഹീദിന്റെ കൂലി നൽകി ആദരിക്കട്ടെ. അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബറിടം പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. കുടുംബത്തിന് അള്ളാഹു സ- സമാധാനവും ശാന്തിയും നൽകട്ടെ. ആ സഹധർമ്മിണിക്ക്, ഗർഭസ്ഥ ശിശുവിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.